നമ്മുടെ ആറ് മാസം മുൻപ് ഡ്രമ്മിൽ നട്ട പ്ലാവിൻ്റെ, അതായത് വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിൻ്റെ ഒരു അപ്ഡേഷൻ വീഡിയോ ആണിത്. നമ്മൾ ആറ് മാസം മുന്നേ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് ഡ്രമ്മിൽ നടണ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെ ചെടി നട്ട് പിടിപ്പിക്കണം. അപ്പം എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഡ്രമ്മിൽ നട്ട് കഴിഞ്ഞാൽ പ്ലാവ് എങ്ങനെയാവും, അതായത് ചക്ക ഉണ്ടാവോ, ഹെൽത്തായിട്ടുള്ള ചെടി വളരുമോ, അങ്ങനെയുള്ള ഡൗട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാം കഴിഞ്ഞു. ഇപ്പം നല്ലോണം ചക്ക ഉണ്ടായിട്ടുണ്ട്, എല്ലാ ഏണിലെന്ന് പറഞ്ഞോണം ചക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ പരിചരണം എന്നാണ് നോക്കേണ്ടത്, ഇനി എങ്ങനെയാന്നുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ നല്ലോണം കരിയിലിട്ടുണ്ടായിരുന്നു, ചകിരി കല്ലൊക്കെ ഇട്ട് നല്ലോണം സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ സാധാരണ ഇതുപോലെ പഴത്തൊലി, അതുപോലെ എല്ലാ വെജിറ്റബിളിൻ്റെ വേസ്റ്റൊക്കെ ഞാൻ ഇതിലാണ് ചേർക്കാറ്. ഇതാദ്യം നമ്മൾ ഒരു ട്രിപ്പ് ഞാൻ ഇതിൽ കുമ്മായം ചേർത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് പി എച്ച് ഓക്കെ ആവാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ കുമ്മായം ആദ്യം തന്നെ ചേർക്കണം. നമ്മൾ പച്ചക്കറി വേസ്റ്റൊക്കെ ഇടണ കാരണം നമ്മൾ ഇടയ്ക്കൊന്ന് കുമ്മായം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് ഈ ചെടിയിൽ ആ പി എച്ച് ഒക്കെ ഓക്കെ ആയിട്ട് വരിക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്നിട്ട് വേണം, ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്തു എന്നുള്ളത് ഞാൻ ഒരു രണ്ടാഴ്ച മുന്നേ ഇതുപോലെ കുമ്മായം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് ശേഷം നമ്മൾ നമ്മുടെ ഈ പ്ലാവിന് വേണ്ട വളം തയ്യാറാക്കാം. വളം എന്ന് പറഞ്ഞാൽ മണ്ണും എല്ലുപൊടിയും അതുപോലെ വേപ്പിൻ പിണ്ണാക്കും ചാണപ്പൊടിയൊക്കെ ചെയ്ത മിക്സാണ് ഇനി നമ്മൾ ചേർക്കേണ്ടത്. വളം ചേർത്താലും ചെടിയുടെ കടയ്ക്ക് ഈ അധികം ഡ്രമ്മിൽ നമ്മൾ ഇലകളൊക്കെയാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉണക്കലൊക്കെ ചേർത്തുള്ളത് അതൊക്കെ അമുങ്ങി. ഇനിയിപ്പോൾ നമുക്ക് മണ്ണോട് കൂടി വളം ചേർത്തിട്ട് നമ്മുടെ ഡ്രമ്മിലേക്ക് ചേർക്കാം. ആദ്യം നമ്മൾ കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്. മണ്ണിലേക്ക് നമ്മൾ കുറച്ച് ചാണപ്പൊടി ചേർക്കാം. ഉണക്ക ചാണപ്പൊടിയാണ് നല്ലത്, പച്ച ചാണകത്തിനേക്കാൾ നല്ലത് ഉണക്ക ചാണപ്പൊടി. പിന്നെ നമുക്ക് എല്ലുപൊടി ചേർക്കാം. എല്ലുപൊടി, ഇത് വേപ്പിൻ പിണ്ണാക്ക്. ഡ്രമ്മിൽ പ്ലാവ് നടുമ്പോൾ നല്ലതാണ്, വേരിന് കേടൊന്നും വരാതിരിക്കുക. അപ്പം സ്ഥലമില്ലെങ്കിലും നമുക്ക് ഇതുപോലെ ഡ്രമ്മിലൊക്കെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ ചക്ക നമുക്ക് പൊട്ടിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ചാരം ചേർക്കുന്നുണ്ട്. വീട്ടിൽ കത്തിക്കണ വെണ്ണീരുണ്ടല്ലോ, അതിൻ്റെ കുറച്ച് ചാരം കൂടി ചേർക്കുന്നുണ്ട്. ഈ നവംബർ മാസത്തിൽ നമ്മൾ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിന് ഇതുപോലെ വളം ചേർത്ത് കൊടുത്താൽ നല്ലോണം എല്ലാ കാലത്തും ചക്ക ഉണ്ടാവണ ഒരു എന്നാ പ്ലാവാണത്. കുറച്ച് വെർമി കമ്പോസ്റ്റും കൂടി ചേർക്കാം. ഇതിനെ എല്ലാതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ഡ്രമ്മിലേക്ക് ചേർക്കാം. അപ്പം ഇങ്ങനെ ഈ ഒരു സമയത്ത് വളം ചേർത്താൽ മതി, നമ്മുടെ ചക്ക നിറച്ച് നല്ല വലുപ്പത്തിലുണ്ടാവും. അപ്പം നമ്മൾ നമ്മുടെ വളം ചേർത്ത മിക്സ് നമുക്ക് ഇതിലേക്ക് ചേർക്കാം.
അപ്പോൾ നമ്മുടെ പ്ലാവിന് അത്യാവശ്യം വളമുണ്ട് കണ്ട. അപ്പോൾ ഈ ചെടിക്കൊരു താങ്ങ് വെച്ച് കൊടുക്കണം. നല്ല വെയിലത്തിന് നമ്മളിത് വെച്ചുള്ളത്, അത് കാരണമാണ് ഇത്ര അധികം ചക്ക ഉണ്ടായുള്ളത്. പിന്നെ നമ്മൾ നല്ല നനയും കൊടുക്കണം ചെടിക്ക്, വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല എന്നുള്ള. നല്ല വലുപ്പത്തിൽ ചക്ക ഉണ്ടാവും. ഈ സമയത്ത് നമ്മൾ നല്ലോണം നനയ്ക്കണം. വെള്ളം വാർന്നു പോകണ്ടെന്ന് നോക്കും വേണം, അതുപോലെ തന്നെ നല്ലോണം നനയ്ക്കും വേണം. അപ്പം എൻ്റെ ഈ പ്ലാവ് ഇവിടെ ചെരിഞ്ഞു പോണ്. അപ്പം നമ്മൾ ഇതുപോലെ താങ്ങ് വെച്ച് കെട്ടി വെക്കണം. അപ്പം അതങ്ങോട്ട് ചെരിവില്ലാണ്ട് നിന്നോളും. അപ്പം ചക്ക ഉണ്ടാവുമ്പോൾ ഒരു ബലം കിട്ടാനൊക്കെ നല്ലതാണ്. എല്ലാം മഞ്ഞച്ച് കൊഴിഞ്ഞ് പോലൊക്കെ വരും. നല്ലോണം വെള്ളം നനയ്ക്കണം. അപ്പം നമ്മുടെ ചക്ക എന്ന് വെച്ചാൽ നല്ല വലുപ്പത്തിലുണ്ടാവും. ഇപ്പം നോക്കുമ്പോൾ ഈ പ്ലാവുമ്മ ഇതിവിടെ ഒരു മൂന്നെണ്ണം അതിങ്ങനെ എല്ലാ ഏണിലും ഇങ്ങനെ ചക്ക ഉണ്ടായിട്ടുണ്ട്, എല്ലാ ഭാഗത്തും ചക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പൊ വളമിട്ട് കഴിഞ്ഞാൽ നമ്മൾ കയ്യോടെ നനയ്ക്കും വേണം. ഡ്രമ്മിൽ നട്ട പ്ലാവ് നല്ല ശക്തിയിൽ വരണമെങ്കിൽ നമ്മൾ തന്നെ വെള്ളം വളമൊക്കെ ഇതിൽ ചേർക്കണം. അപ്പൊ പുറത്തേക്കൊന്നും പോവാണ്ട് നമ്മുടെ പ്ലാവിന് ഡയറക്റ്റായിട്ട് വലിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു ഇനം പ്ലാവുകൾക്ക് നല്ലോണം വളം വേണ്ട ഒരു ഇനമാണ്. വർഷത്തിൽ ഫുൾ ടൈം ചക്ക ഉണ്ടാവണ ഒരു ഇനമാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ്. അത് നമുക്ക് സ്ഥലമില്ലെങ്കിലും ഡ്രമ്മിൽ നടാം. അതുപോലെ തന്നെ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നടാൻ പറ്റുന്നതാണ്. എല്ലാ കാലത്തും നമുക്ക് ചക്ക ഉണ്ടാവും ചെയ്യും. ഈ പൂക്കൾ കരിയുക, അതായത് ഇല കരിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാനുള്ളത് സ്യൂഡോമോണസ് ഇടയ്ക്ക് ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കണം. സ്യൂഡോമോണസ് ഇതൊന്ന് വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കണം. സ്യൂഡോമോണസ് വെള്ളത്തിൽ കലക്കിയതിന് അത് നമ്മുടെ പ്ലാവിൻ്റെ കടയ്ക്കിടയ്ക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇല കരിയൽ, പൂ കൊഴിഞ്ഞു പോലൊക്കെ നിന്നുകൊള്ളും. ഞെട്ട് നല്ല തടി ഉണ്ടെങ്കിൽ അത് പെൺചക്കയാവും, ഞെട്ട് കനം കുറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ അത് ആൺചക്കയാവും. അപ്പം അത് കൊഴിഞ്ഞു പോണതാണ്. ഇത് നമ്മൾ ഒരു വലുപ്പെത്തുമ്പോൾ ഏകദേശം ഒരു ഏഴെട്ട് മാസം കഴിയുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്യണം. ഒരു അഞ്ച് ആറ് അടിയുടെ മുകളിൽ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്ലാവ് അധികം പൊക്കം പോവില്ല. ചക്കയ്ക്കാണെന്ന് വെച്ചാൽ നല്ല വലുപ്പുണ്ടാവും, നല്ല മധുരരസം ഉണ്ടാവും. പിന്നെ ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിന് നമ്മൾ ചക്ക മൂത്ത് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല മണം കിട്ടും. അതുപോലെ തന്നെ ചക്കച്ചുളയ്ക്ക് നല്ല രുചിയുണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് അതിൻ്റെ നമ്മൾ ചക്ക വെട്ടുമ്പോഴുള്ള പശയില്ലേ, അതൊന്നും ഉണ്ടാവില്ല. പ്രൂണിങ് ഒക്കെ ഒന്ന് ചെയ്താൽ മതി. നമ്മുടെ ചെടിയുടെ തണ്ടുമ്മയ്ക്കൊക്കെ നല്ല സൺലൈറ്റ് കിട്ടും. അപ്പം എല്ലായിടത്തും ചക്ക പൊട്ടി ഉണ്ടാവും.